അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹി വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. പ്രിയമുള്ള സഹോദര സഹോദരിമാരെ, മുഹിബ്ബീങ്ങളെ, SHAMEEME MADEENA അതിൻ്റെ മുഹിബ്ബീങ്ങളെ, എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. അതിനു വേണ്ടി പ്രാർത്ഥിക്കുന്നു. അള്ളാഹു നല്ല സുഖവും സന്തോഷവും നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ മക്കളെ അള്ളാഹു തആല സ്വാലിഹീങ്ങളുടെ കൂട്ടത്തിൽ പെടുത്തുമാറാകട്ടെ. പ്രിയപ്പെട്ടവരെ, SHAMEEME MADEENA അതിൻ്റെ ക്ലാസ് കേൾക്കുന്നവരുണ്ട്, മുഹിബ്ബീങ്ങളിലേക്ക് എത്തിക്കുന്ന ഒരുപാട് സഹോദര സഹോദരിമാരുണ്ട്, ഉമ്മമാരുണ്ട്, ഉപ്പമാരുണ്ട്, പ്രിയപ്പെട്ട സ്നേഹിതന്മാരുണ്ട്. എല്ലാവർക്കും അള്ളാഹു ഇരുലോക വിജയം നൽകി അനുഗ്രഹിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, മഴകാലമാണ്. മഴവെള്ളം ശേഖരിച്ച് വെക്കാം. നമ്മുടെ വീട്ടിൽ ഒരു കുപ്പി വെള്ളമെങ്കിലും മഴയുടെ വെള്ളം ശേഖരിച്ച് വെക്കാം. അതാണ് ഇന്നത്തെ വിഷയം. മഴയെ കുറ്റം പറയരുത്, പണ്ടാരത്തിൻ്റെ മഴ, അലാക്കിൻ്റെ മഴ എന്ന് പറയരുത്. ഞങ്ങൾക്ക് മഴ മതി, ഞങ്ങളുടെ ചുറ്റുഭാഗത്തിലേക്ക് ഈ മഴ നീ വർഷിപ്പിക്കണേ എന്ന് അങ്ങനെ പ്രാർത്ഥിക്കാം. മഴ വരുന്ന അവസരത്തിൽ പ്രാർത്ഥിക്കൽ സുന്നത്താണല്ലോ. അല്ലാഹുമ്മ സയ്യിബൻ നാഫിയ, ഉപകാരമുള്ളതായ മഴ നീ ഞങ്ങൾക്ക് വർഷിക്കണേ അല്ലാ. മഴവെള്ളത്തിനിക്ക് വലിയ മഹത്വമുണ്ട്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സ്വഹാബത്തുൽ കിറാം കുടിക്കുകയും കുളിക്കുകയും ചെയ്യുമായിരുന്നു. ബഹുമാനപ്പെട്ട ഇമാം മുസ്ലിം ഇമാം റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ കാണാം, ബഹുമാനപ്പെട്ട അനസ് റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൂടെ ഞാനായിരുന്നു. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മഴ വരുന്ന അവസരത്തിൽ സ്വന്തം മുത്തുനബിയുടെ ശരീരത്തിലുള്ള ഡ്രസ്സെല്ലാം ഊരി മഴ, ആ വെള്ളം, മഴവെള്ളം അത് നനഞ്ഞു ശരീരത്തിലേക്ക് എല്ലാ ഭാഗത്തിലേക്ക് എത്തുന്ന വിധത്തിൽ മുത്തുനബി മഴവെള്ളത്തിൽ കുളിക്കുമായിരുന്നു. ഈ ഹദീസിന്റെ വ്യാഖ്യാനത്തിൽ ബഹുമാനപ്പെട്ട ഇമാം നവവി ഇമാം റഹിമഹുമുള്ള പറയുകയാണ് ശറഹ് മുസ്ലിമിൽ, വയുസ്തഹബ്ബു അവ്വലൽ മത്തരി അൻ യക്ശിഫ ഗൈറ ഔറത്തി, ഔറത്തല്ലാത്ത ഭാഗം വെളിവാക്കൽ സുന്നത്താണ്. മഴയുടെ ആദ്യത്തെ മഴ നനയൽ എന്താണ്? സുന്നത്താണ്. കാരണം വലിയ മഹത്വമുണ്ട്. ആ ഹദീസിന്റെ വ്യാഖ്യാനത്തിൽ മുഫസ്സിരീങ്ങള മുഹദ്ദിസീങ്ങളായ പണ്ഡിതന്മാർ പറയുന്നു, ശറഹ് കൊടുക്കുന്നു, മഴവെള്ളത്തിനിക്ക് വസ്തിഷ്ഫാഉൻ ലി, അത് മഴവെള്ളത്തിനിക്ക് ശിഫയുണ്ട്, മഴവെള്ളത്തിനിക്ക് ശിഫയുണ്ട്, ഒരുപാട് ബർക്കത്തുള്ളതായ വെള്ളമാണ്.
മഴവെള്ളം, കുറച്ച് വെള്ളമെങ്കിലും ശേഖരിച്ച് വെക്കുക. രോഗം വരുമ്പോൾ നമ്മൾ സാധാരണ മന്ത്രിക്കുന്ന വെള്ളം സാധാരണ വെള്ളമാണ്. എന്നാൽ മന്ത്രിക്കാൻ വേണ്ടി പറ്റിയ ഏറ്റവും നല്ല വെള്ളമാണ് മഴവെള്ളം. ആ മഴവെള്ളത്തിൽ ഒരു ഗ്ലാസ് വെള്ളത്തിൽ, മഴവെള്ളത്തിൽ ആയത്തു ഷിഫ, ഷിഫാൻ്റെ ആയത്ത്, അത് നമുക്കെല്ലാം അറിയാം. കഴിഞ്ഞ 2-3 മാസങ്ങൾക്ക് മുമ്പ് ഷിഫായിൻ്റെ ആയത്ത് ഏതാണെന്ന് വിശദീകരിക്കുകയുണ്ടായി. ആ ഷിഫായിൻ്റെ ആയത്തുകൾ ഓതി അതിൽ വെള്ളത്തിൽ, ആ മഴവെള്ളത്തിൽ മന്ത്രിച്ചാൽ, ഒരു ഗ്ലാസ് വെള്ളം കുടിച്ചാൽ രോഗത്തിനിക്ക്, എല്ലാ രോഗത്തിനിക്കും ഷിഫയുണ്ട്. അങ്ങനെയുള്ളതായ മഹത്വമായ വെള്ളമാണ് മഴവെള്ളം. അതുകൊണ്ട് കുറച്ച് വെള്ളമെങ്കിലും ശേഖരിച്ച് വെക്കാൻ നല്ലതാണ്. പ്രിയപ്പെട്ടവരെ, ഇപ്പോൾ ഒരുപാട് ആൾക്കാർക്ക് ചില ചൊറിച്ചിലെല്ലാം ഭയങ്കര കയ്യും കാളെല്ലാം ചൊറിയാണ്. മരുന്നെല്ലാം വാങ്ങി സ്കിന്നിൽ ഒരുപാട് ചൊറികളാണ്, അത് മാറുന്നില്ല. എന്നാൽ മഹത്തുക്കളായ ഇമാമിങ്ങൾ, പണ്ഡിതന്മാർ, മഹത്തുക്കളായ ഇമാമിങ്ങൾ അതെനിക്ക് ആത്മീയമായ ഒരു മരുന്ന് പറഞ്ഞു തന്നിട്ടുണ്ട്. ഒരു ഗ്ലാസ് മഴവെള്ളം, ആ മഴവെള്ളത്തിൽ പരിശുദ്ധ ഖുർആനിൽ സൂറത്ത് ഇബ്രാഹിം സൂറത്തിലെ 26-ാമത്തെ ആയത്ത്, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഈ ആയത്ത് വമസലു കലിമത്തിൻ ഖബീസ കശജറത്തിൻ ഖബീസത്തിൻ ഖബീസത്തിൻ ജുതുസ്സത് മിൻ ഫൗഖിൽ അർളി മാ ലഹാ മിൻ ഖറാർ. ഈ ആയത്ത് 26-ാമത്തെ ആയത്ത്, ഇബ്രാഹിം സൂറത്ത്. എന്നിട്ടോ മഴവെള്ളത്തിൽ, ആ വെള്ളത്തിൽ ഊതി മന്ത്രിക്കുക. രണ്ടാമത്തത് സൂറത്ത് ത്വാഹയിലുള്ളതായ ആയത്താണ്. സൂറത്ത് ത്വാഹ, ത്വാഹയിലുള്ളതായ ആയത്താണ്. ഏതാ? മിന്നാ ഖലഖനാകും വഫീഹാ നുഈദുകും. മിന്നാ, ഈ ആയത്താണ്. മിന്നാ ഖലഖനാകും വഫീഹാ നുഈദുകും വമിന്നാ നുഖ്രിജുകും താറത്തൻ ഉഖ്റാ. ഈ ആയത്ത് 55-ാമത്തെ ആയത്ത്. എന്നിട്ട് സൂറത്തുൽ മുഅ്മിനൂനുള്ള ഒരായത്ത്, ഈ ആയത്ത് ഓതി മന്ത്രിക്കാം. ഏതാ ആയത്ത്? സൂറത്തുൽ മുഅ്മിനൂനുള്ള ആയത്ത്. ഫകസൗനൽ ഇളാമ ലഹ്മാ സുമ്മ അൻശഅനാഹു ഖൽഖൻ ആഖർ ഫതബാറകല്ലാഹു അഹ്സനുൽ ഖാലിഖീൻ. ഈ ആയത്ത് ഒരു ഗ്ലാസ് വെള്ളത്തിൽ മന്ത്രിച്ചിട്ട് ആ വെള്ളം എന്താക്കാം? കുടിക്ക. എന്നാൽ ചൊറിച്ചിലുള്ളതായ ആ സ്ഥലത്തിലേക്ക് ഈ മഴ മന്ത്രിച്ച വെള്ളത്തിനിങ്ങനെ തടവി കൊടുത്താൽ ആ രോഗത്തിനിക്ക് ശിഫയുണ്ട്. മത്തുക്കളായി ഇമാമിങ്ങൾ പറയുന്നു.
അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, 7 പ്രാവശ്യം മഹാന്മാരായ ബഹുമാനപ്പെട്ട ഇമാമിങ്ങൾ പറയുന്നു, മഴ വരുന്ന സമയത്ത്, മഴ വരുന്ന അവസരത്തിൽ പ്രാർത്ഥിക്കൽ സുന്നത്തുണ്ട്. മഴ വരുന്ന അവസരത്തിൽ ആ ദുആയുടെ അവന്റെ പ്രാർത്ഥനക്ക് ഉത്തരമുണ്ട്. ഒരുപാട് സ്ഥലങ്ങളുണ്ട്, ഒരുപാട് സമയങ്ങളുണ്ട് ദുആക്ക് ഇജാബത്തുള്ള സമയം. എന്നാൽ മഴ വരുന്ന അവസരത്തിൽ ഒരാൾ സൂറത്തുൽ കൗസർ 100 പ്രാവശ്യം ഓതി. മഴ വരുന്ന സമയത്ത് സൂറത്തുൽ കൗസർ ആരെങ്കിലും ഓതിയാൽ, ഓതിട്ട് ദുആരെന്നാൽ സൂറത്തുൽ കൗസർ അറിയൂല ഉമ്മ. പ്രിയപ്പെട്ട സഹോദര സഹോദരിമാരെ, ഇന്നാ ഔതൈനാകൽ കൗസർ എന്നാരംഭിക്കുന്ന ഈ സൂറത്ത് 100 പ്രാവശ്യം ഓതി ദുആരെന്നാൽ അവൻ്റെ എല്ലാ പ്രശ്നത്തിനും പരിഹാരമാണ്. പെട്ടെന്ന് പെട്ടെന്ന് ഉത്തരം കിട്ടും. മഴ വരുന്ന സമയത്ത് പ്രിയപ്പെട്ട മോമിനീങ്ങളെ, വലിയ മഹത്വമുണ്ട്. അതുകൊണ്ട് ഈ ആയത്ത് എത്ര പ്രാവശ്യമാണ് ഓതേണ്ടത്? ഈ സൂറത്ത് 100 പ്രാവശ്യമാണ് ഓതണം. 100 പ്രാവശ്യം ഓതണം. ഓതൽ നല്ലതാണ്. ബഹുമാനപ്പെട്ട ഇമാമിങ്ങൾ പറയുന്നുണ്ട്, ഖസീനത്തുൽ അസ്റാർ എന്നുള്ള കിതാബിൻ്റെ അകത്ത് കാണാം. എന്നാൽ ഒരു കുട്ടി പഠനത്തിൽ പിന്നോക്കാണും, ഓർമ്മ വരുന്നില്ല, വല്ലാത്ത ഓർമ്മ വരാത്ത കുട്ടിയാണ്, പഠിച്ചാൽ മറക്കുന്നുണ്ട്, പഠനത്തിൽ പിന്നോട്ടാണ്. എന്നാൽ നല്ല ഉഷാറും നല്ല ധൈര്യം കിട്ടാൻ വേണ്ടി, നല്ല ഓർമ്മശക്തി കിട്ടാൻ വേണ്ടി, നല്ല പഠനത്തിൽ ഉഷാറാവാൻ വേണ്ടി എന്ത് ചെയ്യാം? മഴവെള്ളം, ഒരു ഗ്ലാസ് മഴവെള്ളം. കാരണം മഴവെള്ളം അള്ളാഹു താലയിൽ നിന്ന് നേരിട്ട് വരുന്നതായ വെള്ളമാണ്, ആ റഹ്മത്താണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അനസ് റളിയല്ലാഹു തആല എന്നോട് പറഞ്ഞില്ലേ, എന്തിനാണ് എന്താ ഇങ്ങനെ കുളിക്കുന്ന സമയത്ത് മഴവെള്ളം വരുന്ന അവസരത്തിൽ മുത്തുനബി കുളിക്കുകയാണ് ആ മഴവെള്ളത്തിൽ. ലിമാ സനഅത ഹാദാ, എന്താണ് നബിയെ നിങ്ങൾ ചെയ്യുന്നത് എന്ന് ചോദിച്ചപ്പോൾ മുത്തുനബി പറഞ്ഞത് അള്ളാഹുവിൻ്റെ കൽപ്പനയാണ്, അള്ളാഹുവിൽ നിന്ന് നേരിട്ട് വരുന്നതായൊരു റഹ്മത്താണത്. അതുകൊണ്ട് ഒരു ഗ്ലാസ് മഴവെള്ളത്തിൽ ഇങ്ങനെ പഠനത്തിൽ പിന്നോട്ടം ഉള്ള കുട്ടികൾ, ഓർമ്മശക്തിയില്ലാത്ത കുട്ടികൾ, ആ കുട്ടികൾക്കൊരു ആത്മീയമായ വരുന്ന ഒരു ഗ്ലാസ് മഴവെള്ളത്തിൽ സൂറത്തുൽ ഫാത്തിഹ 7 പ്രാവശ്യം ഊത, എന്നിട്ട് ഇഷ്ഫി എന്ന് പറഞ്ഞ് ഊത.
എന്നിട്ട് സൂറത്തു ഷറ അറിയല്ലോ, അലം നഷ്റ, അത് 21 പ്രാവശ്യം, 21 പ്രാവശ്യം. സൂറത്തുൽ ആല, ആല സൂറത്ത് അറിയുമല്ലോ, സബ്ബിഹിസ്മ റബ്ബിക്കൽ ആല, ഈ സൂറത്ത് 21 പ്രാവശ്യം. അങ്ങനെ മൊത്തം 49 പ്രാവശ്യം, 41, 7 ഫാത്തിയാണ്, 7 ഫാത്തിയ, 21 സൂറത്തു ഷറാണ്, സൂറത്തുൽ ആല 21 അപ്പോൾ മൊത്തം 49. ഇങ്ങനെ ഈ സൂറത്ത് ഓതി ഓരോ തവണ ഓതി ഊതുക വെള്ളത്തിൽ. ഒരു അര ഗ്ലാസ് വെള്ളം മഴവെള്ളത്തിൽ ഊതി കുടിക്കാൻ, രാവിലെ കുടിക്കാൻ അര ഗ്ലാസ് വെള്ളം കൊടുക്കുക, രാത്രി കിടന്നുറങ്ങുന്ന സമയത്ത്. പ്രിയപ്പെട്ടവരെ, അങ്ങനെയുള്ള പഠനത്തിൽ പിന്നോട്ടമുള്ളവർക്ക് നല്ല ഉഷാറാവും. പരിശുദ്ധ ഖുർആനാണ്, ആത്മീയമായ മരുന്നാണ്. കഴിയുമെങ്കിൽ ചെയ്യുക. പ്രിയപ്പെട്ടവരെ, ഇതെല്ലാം ചെയ്യണമെങ്കിൽ പ്രധാനപ്പെട്ടിട്ട് വേണം, എന്ത് വേണം? ഈമാൻ, വിശ്വാസത്തോടുകൂടെ, ഈമാനോടുകൂടെ. ഉണ്ടാവുമോ ഇല്ലേ, അങ്ങനെയുള്ള സംശയമുള്ള ആൾക്കാർക്കൊന്നും ഇതൊന്നും കിട്ടൂല. അതുകൊണ്ട് പ്രിയപ്പെട്ട മുത്തുമോമിനീങ്ങളെ, പ്രിയപ്പെട്ടവരെ, മഴ വരുന്ന അവസരത്തിൽ പ്രാർത്ഥിക്കൽ സുന്നത്താണ്. അതുകൊണ്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മഴ വരുന്ന അവസരത്തിൽ പ്രാർത്ഥിക്കുമായിരുന്നുവല്ലോ. പ്രിയപ്പെട്ടവരെ, പ്രിയപ്പെട്ട സഹോദര സഹോദരിമാരെ, എത്രയോ ആൾക്കാർ മഴ കാരണം കൊണ്ട് ഒരുപാട് മഴ കാരണം കൊണ്ട് ഒരുപാട് മനുഷ്യന്മാരും മരണപ്പെട്ടു പോയി. കെട്ടിടം ഇടിഞ്ഞുകൊണ്ട്, അങ്ങനെല്ലാം കരണ്ടെല്ലാം ഷോക്കടിച്ചുകൊണ്ട് ഒരുപാട് പേർ മരണപ്പെട്ടു പോയിട്ടുണ്ട്. അപകട മരണങ്ങളെ തൊട്ട് അല്ലാഹു തആല കാത്തു രക്ഷിക്കട്ടെ. പ്രിയപ്പെട്ട മോമിനീങ്ങളെ, ഒരു സ്വലാത്തു ചൊല്ലി നമ്മൾക്ക് ദുആ ചെയ്യാം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ കമാ ലാ നിഹായത ലികമാലിക വഅദ്ദ കമാലി. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ കമാ ലാ നിഹായത ലികമാലിക വഅദ്ദ കമാലി. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ കമാ സ്വല്ലൈത അലാ ഇബ്രാഹിം വഅലാ ആലി ഇബ്രാഹിം ഫിൽ ആലമീൻ ഇന്നക ഹമീദും മജീദ്. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ റസൂലിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. അർഹമുർ റഹ്മാനായ അൽ മലിക്കുൽ മലൂക്കായ രാജാതിരാജനായ ഗഫൂർ റഹ്മാനായ അല്ലാഹ്, സാധുക്കളായ ഭാവികളായ മോമിനീങ്ങൾ മോമിനാത്തുകൾ, അല്ലാഹ് ഇതുവരെ കേട്ടതായ ക്ലാസ് ജീവിതത്തിൽ പകർത്തുവാൻ നീ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ റഹ്മാനെ. പരിശുദ്ധമായ മാസത്തിൻ്റെ ബർക്കത്ത് കൊണ്ട് റഹ്മാനായ അല്ലാഹ് ഞങ്ങൾക്ക് നീ കൃപ ചെയ്യണേ റഹ്മാനെ. ഞങ്ങളുടെ ശരീരത്തിൽ ആരോഗ്യം നൽകണേ അല്ലാഹ്. മക്കളെ സ്വാലീങ്ങളാക്കണേ അല്ലാഹ്. മക്കളെ സ്വാലീങ്ങളാക്കണേ റഹ്മാനെ. ആഫിലീങ്ങളാക്കണേ അല്ലാ, ആഫിലീങ്ങളാക്കണേ അല്ലാ. പണ്ഡിതന്മാരാക്കണേ അല്ലാ. മാതാപിതാക്കൾക്ക് ഉപകരിക്കുന്ന കൃപ ചെയ്യുന്ന മക്കളുടെ കൂട്ടത്തിൽ പെടുത്തണേ അല്ലാ.
വീടില്ലാത്തവർക്ക് ഖൈറായ വീട് കൊടുത്ത് അനുഗ്രഹിക്കണേ റഹ്മാനെ. ബി ബറക്കത്തെ ഹബീബിനൽ മുസ്തഫ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വബിഫളി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.